ഇത് നടക്കുന്ന സമയത്ത് ഞാനൊരു മൈനറായിരുന്നു. എനിക്ക് 16 വയസ്സായിരുന്നു പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് എന്ത് ചെയ്യണം, ഇത് സമൂഹത്തിൻ്റെ മുന്നിൽ പറയണോ എന്നൊക്കെ ഒരു വ്യക്തത ഉണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞല്ലോ നമ്മളൊരു ബന്ധുവായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നാളും അത് വെയിറ്റ് ചെയ്തിരുന്നത്. ഇത് പറയാനായിട്ട് നമുക്ക് പലതവണ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും നമുക്ക് അതിനുള്ള ധൈര്യമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഈ വ്യക്തി തന്നെ പലർക്കും പല അലിഗേഷൻസും ആയിട്ട് വന്നപ്പോഴാണ് അങ്ങനെയല്ല ലോകമെന്ന് അറിയണമെന്ന് എനിക്ക് തോന്നലുണ്ടാവുകയും ഞാൻ ഈ പെറ്റീഷനായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തത്.
തന്റെ അമ്മയുടെ അനുജത്തിയുടെ മകളാണ് മുകേഷിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ആ ഒരു സ്ത്രീ. പേര് പറയാൻ കഴിയില്ല, അതുകൊണ്ട് നമുക്ക് എക്സ് എന്ന് ഉൾപ്പെടുത്താം. എക്സ് എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവര് സ്വന്തം ചേച്ചിയുടെ മകളെ, 16 വയസ്സുള്ള മകളെ ചെന്നൈയിൽ കൊണ്ടുപോയിട്ട് കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഈ ഒരു പരാതി. ഈ ഒരു പെൺകുട്ടി 16 വയസ്സാണല്ലോ, +2 10ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് സിനിമയിൽ അവസരം കൊടുക്കാം എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി അങ്ങോട്ട് പോയി. അവിടെ എത്തിയിട്ട് എക്സ് എന്ന് പറയുന്ന സ്ത്രീയാണ് അവിടെയുള്ള ഏതോ ഒരു സിനിമയുടെ ആളുകൾക്ക് വേണ്ടിയിട്ട് കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചത്. അത് എതിർത്തു, എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. എത്ര 16 വയസ്സുള്ള സംഭവമാണ്, 26 വയസ്സായി. 10 വർഷത്തിന് ശേഷം ഇവരെന്തുകൊണ്ട് ഇത് പുറത്തേക്ക് പറയുന്നു എന്ന് പറയുന്ന ചോദ്യങ്ങൾക്ക് ഇനി യാതൊരു പ്രസക്തിയില്ല. കാരണം ഇവിടെയുള്ള എല്ലാ അലിഗേഷൻസും അങ്ങനെ തന്നെയാണ്. കാലം കുറെ കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിട്ട് അലിഗേഷൻസ് ആണ് എല്ലാവരും പറയുന്നത്. പുതിയതായിട്ട് ഇപ്പൊ ഉണ്ടായ ഒരു കാര്യം ഇപ്പൊ ആരും പറയുന്നില്ല. അതുകൊണ്ടാണ്. അപ്പൊ എക്സ് എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ ചരിത്രങ്ങളെ കുറിച്ചിട്ട് ചിന്തിച്ചു പോകേണ്ട കാര്യമില്ല, അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് അവരുടെ കാര്യങ്ങൾ. അതുപോലെ തന്നെ അവരെ തന്നെ യൂട്യൂബ് ചാനലുകൾ, അവരുടെ സ്വന്തം ചാനലിൽ ഇട്ട് കൊടുത്ത കുറച്ച് സാധനങ്ങളുണ്ട്. അതൊന്നും കൂടാതെ കുറെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കണം. പണത്തിന് വേണ്ടിയിട്ട് മുകേഷിനെ ചതിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരു സാധനമാണ് ഇപ്പൊ കറങ്ങുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്. സ്വന്തം രക്തത്തിലുള്ള ആളുകളെ പോലും ചതിച്ചു എന്നുള്ളതാണ്. ഈ പെൺകുട്ടി പറയുന്ന വളരെ ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടോന്ന് കേൾക്കാം.
2014 എൻ്റെ 10th exam കഴിഞ്ഞിട്ടുള്ള വെക്കേഷൻ ആയിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഫിലിമിൻ്റെ ഒക്കെ ഒരു ഓഡീഷനൊക്കെ ഉണ്ട്, നീ നാട്ടിൽ നിന്ന് കുറച്ച് നാളത്തേക്കൊന്ന് ചെന്നൈയിലേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചെന്ന് കഴിഞ്ഞിട്ട് ഒരു നെക്സ്റ്റ് ഡേ ഒരു ഓഡീഷൻ ഉണ്ടെന്നും പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയി. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു ഓഡീഷന് വേണ്ടിയിട്ടല്ല എന്നെ കൊണ്ടുപോയത്. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ 5-6 ആണുങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലൊരാൾ വന്ന് എൻ്റെ ദേഹത്ത് തൊടുകയും എൻ്റെ മുടിയും മുഖത്തൊക്കെ വന്ന് തൊടുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്കത് ഭയങ്കര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തു. ഞാൻ കൈയൊക്കെ തട്ടി മാറ്റി. ഒരു വിധത്തിലാണ് ഞാൻ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി കരഞ്ഞും ബഹളം വെച്ചിട്ടാണ് അവിടുന്ന് തിരിച്ച് വീട്ടിലെത്തിയത്. എനിക്കറിയാത്തൊരു നാടാണ്, എങ്ങോട്ട് പോകണമെന്നറിയില്ല. അവസാനം അവർ തന്നെ എൻ്റെ ബഹളം വെക്കുന്നത് കണ്ടിട്ട് അവർ തന്നെ എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുകയായിരുന്നു.
അതേ സ്ത്രീ, അതായത് എക്സ് എന്ന് പറയുന്ന അവരില്ലേ മുകേഷിന് കേസ് കൊടുത്തവര്, അവരാണ് കൊണ്ടുപോയത് കൊണ്ടാക്കിയതെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു ശബ്ദ സന്ദേശം വേറെ ഉണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. അതിലവർ പറയുന്ന വിഷയം ഈ ഒരു സംഭവം ഈ ഒരു രീതിയിലല്ല പറയുന്നത്. 16 വയസ്സുള്ള പെൺകുട്ടിയെ സിനിമയിൽ അവസരം കൊടുക്കുക എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ്. അതായത് ഒരിക്കലും തള്ളിക്കളയേണ്ടതായിട്ടുള്ള ഒരു വാർത്തയല്ല.
അവര് കാലങ്ങളായിട്ട് അവിടെ പെൺകുട്ടികളെ കൂട്ടിക്കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഈ ഒരു പെൺകുട്ടിയോട് പറയുന്നുണ്ട്. ദുബായിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ അവസരങ്ങൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്ന് കണ്ണടച്ചാൽ മതി നിനക്ക് ക്ഷോഭിക്കാൻ കഴിയുന്ന 16 വയസ്സുള്ള എട്ടും പൊട്ടും അറിയാത്ത ഒരു പെൺകുട്ടിയോടാണ് പറയുന്നത് എന്ന് നോക്കണം. അപ്പൊ എക്സ് എന്ന് പറയുന്ന വനിതയുടെ മനസ്സിന്റെ അകത്തുള്ള ആ ജീർണിച്ച മനോഭാവത്തെ കുറിച്ച് ചിന്തിച്ചു. സ്വന്തം മകളുടെ പ്രായമുള്ള സ്വന്തം ഫാമിലിയിലുള്ള ഒരു കുട്ടിയാണ് കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത്ര കിടിലനായിട്ടുള്ള മനോഭാവമാണ്. ഇനിയിപ്പോ മുകേഷിന്റെ കാര്യം ആണെങ്കിലും ജയസൂര്യയുടെ കാര്യമാണെങ്കിലും വെള്ളത്തിൽ വരയിട്ടതുപോലെ അതിൽ യാതൊരു കഴമ്പുമില്ല എന്നുള്ള കാര്യത്തിൽ ഇനി തർക്കമൊന്നും വേണ്ട, അല്ലെ? പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പെൺകുട്ടികളെ ഇതേപോലെ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ഈ ഒരു പെൺകുട്ടിയോട് പറയുന്നുണ്ട്.
ഈ പറഞ്ഞത് എന്നോട് പേഴ്സണലി പറഞ്ഞാണ്. ഞാൻ അന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അവർ നല്ല രീതിയിൽ നിന്നെ നോക്കിക്കോളും, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഒരുപാട് സ്ത്രീകളെ ഇതുപോലെ ദുബായിലൊക്കെ പുള്ളിക്കാർ ഡാൻസ് ട്രൂപ്പിൻ്റെ ഒക്കെ പേരിൽ ദുബായിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പോൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. അവർ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, സെക്ഷൽ ഒരു അഡ്ജസ്റ്റ്മെന്റ്, അതായത് സെക്ഷൽ മാഫിയ തന്നെ, അതാണ് അവരവിടെ ചെയ്യുന്നതെന്ന് എന്നോട് ഓപ്പൺലി പറഞ്ഞതാണ്. അതായത് മാഫിയ എന്നുള്ള രീതിയിലല്ല, അത് നീ വിഷമിക്കേണ്ട, നിനക്ക് അവിടെ ചെന്നാൽ വേറെ ഫ്രണ്ട്സ് ഉണ്ടാവും, നിനക്ക് വേറെ കൂട്ടുണ്ടാവും, ഞാൻ തന്നെ ഒരുപാട് കുട്ടികളെ കയറ്റി വിട്ടിട്ടുണ്ടെന്നുള്ള രീതിയിൽ പുള്ളിക്കാരി എന്നോട് പേഴ്സണലി പറഞ്ഞതാണ്. അതിനകത്ത് വേറെ തെളിവുകളായിട്ട് എൻ്റെ കയ്യിലില്ല.
ഓക്കെ, തെളിവുകളായിട്ടൊന്നുമില്ല, ആരേലും ഒന്നും തെളിവുകളായിട്ടൊന്നുമില്ല, ആരും കണ്ടിട്ടില്ല, ആരും കേട്ടിട്ടില്ല, ഇവര് പറയുമ്പോ ഓരോരുത്തർ അറിയുന്നു. അതേപോലെ തന്നെ ബാലചന്ദ്ര മേനോന്റെ സിനിമയുടെ ആ ഒരു സമയത്താണ് ഒരു നടൻ എന്നെ കയറി പിടിച്ചത്. അതിങ്ങനെ പറഞ്ഞ് കുറെ കഴിഞ്ഞ് ബാലചന്ദ്ര മേനോൻ അത് അറിയാം എന്ന സാധനമൊക്കെ കൂട്ടി വെച്ച് അവസാനം ബാലചന്ദ്ര മേനോനും എന്നെ അത് ചെയ്യാൻ ശ്രമിച്ചു, ഒരുപാട് പെൺകുട്ടികളെ ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞ് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട് നമ്മളെ ഈ എക്സ് അവരെ. ഓക്കെ, അപ്പോ ഇത് തന്നെയാണ് ഞാൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകളെ ഞാൻ ഇങ്ങനെ കൂട്ടിക്കൊടുത്തിട്ടുണ്ട് എന്ന് ഈ ഒരു പെൺകുട്ടിയോട് പറയുക. 16 വയസ്സിൽ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ആ ഒരു കുട്ടിയെ അവർ വളച്ച് ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കണേ. പണം ഉണ്ടാക്കാൻ എന്തു ചെയ്യുമെന്നുള്ള ആ മനോഭാവത്തെ കുറിച്ച് ഇനി നമ്മൾ ചർച്ച ചെയ്യണോ? ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ഒരു സ്ത്രീ, അതായത് എക്സ് എന്ന് പറയുന്ന വനിത പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് കേൾക്കുക.
അമ്മയും ഒരു തനിയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ 2007 വരെ ഞാൻ ഗൾഫിലായിരുന്നു. അപ്പോഴൊക്കെ ഇവർ എന്നോട് പല ജോലിക്ക് വേണ്ടി ഈ അമ്മയൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അങ്ങനെ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടില്ല. കാരണം എനിക്ക് ഇവരുടെ സ്വഭാവം നന്നായിട്ട് അറിയാം. എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മുടെ തലയിൽ വെക്കുവേ. അപ്പം ഞാൻ ഈ ചെന്നൈയില് ഫിലിം ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഈ അമ്മയും മോളും കൂടെ എന്നോട് ചോദിച്ചു, ചേച്ചി ഞങ്ങളൊന്ന് വന്നോട്ടെ, ഇപ്പൊ വെക്കേഷൻ അല്ലേ, സാധനം എന്റെ മോളുണ്ടല്ലോ, ഞങ്ങൾക്ക് ചെന്നൈയൊക്കെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്, ഒന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ ബിസിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ല എനിക്കിപ്പോ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഇല്ല അത് കുഴപ്പമില്ല, ഞങ്ങള് വീട്ടിലിരുന്നോ മോളോട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ എനിക്ക് ഗത്യന്തരമില്ലാതെ ശരി ഞാൻ നിങ്ങൾ കറക്റ്റ് കൊണ്ട് നടക്കാനുള്ള ടൈമൊന്നും എനിക്കിപ്പോ ഇല്ല സത്യത്തിലെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പർബീൻ ട്രാവൽസിന് ടിക്കറ്റ് ഇവർക്ക് രണ്ടുപേർക്ക് അമ്മയ്ക്ക് മോൾക്ക് അയച്ചു കൊടുത്തു.
അന്നേ ഞാൻ പാതി എന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവര് വന്നപ്പോഴും ഇവരെ പോയി പിക്ക് ചെയ്തത് എന്റെ ഡ്രൈവറാണ്. എന്നിട്ട് കൊണ്ടുവന്ന് വന്നിട്ട് ഇവര് അമ്മയും മോളും അവിടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നിട്ട്
ഓക്കെ, ഇവരെ സഹായിക്കാത്തതിന്റെ പുറത്ത്, പണം ചോദിച്ചു കൊടുക്കാത്തതിന്റെ പുറത്ത് ഇവർ കൊടുത്ത നുണയാണെന്നാണ് പറയുന്നത്. ഇതേ സാധനങ്ങളൊക്കെ തന്നെയല്ലേ നിങ്ങളും കൊടുത്ത നുണകളൊക്കെ തന്നെയല്ലേ എന്നാണ് എന്റെ ചോദ്യം. പക്ഷെ ഈ ഒരു പെൺകുട്ടി പറഞ്ഞത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്. അത് ഒരു കൊക്കോസ് കേസാണ്. അത് പറയാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ പറയുകയാണെ. കാര്യം മനസ്സിലുണ്ടല്ലോ, 18 വയസ്സിന് താഴെയുള്ള ആളുകൾ അബ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കേസാണ് വരിക, ആ കേസാണ് ഇതിൽ വരുന്നത്. അപ്പോ ആ 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇത് ചെയ്തു. അത് കഴിഞ്ഞ് ആ പെൺകുട്ടി ബഹളം വെച്ചപ്പോ ഇവര് തന്നെ കൊണ്ടാക്കി എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. പക്ഷെ ഇവര് പറയുന്നു ഈ പെൺകുട്ടിയുടെ അമ്മയും ഈ പെൺകുട്ടിയും നിരന്തരമായിട്ട് എനിക്ക് ചെന്നൈ കാണണമെന്ന് ബഹളം വെച്ച് സഹിക്കാൻ വയ്യാതെ ഇവര് തന്നെ ഒരു ട്രാവൽസ് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. കൊണ്ടുവരുന്ന സമയത്ത് എന്താ, ഇവരെ ഡ്രൈവറാണ് പിക്ക് ചെയ്തത്. ആ സമയത്ത് പാതി എന്ന സിനിമ not to the point, ആ ഒരു സിനിമയുടെ സമയമാണ് ആ ഒരു സമയത്താണ് ഇവർ വന്നത്. ഇവരെ ഞാൻ കണ്ടിട്ട് പോലില്ല, ഇവരങ്ങനെ വന്ന് തിരിച്ചുപോയി എന്നാണ് ഇവർ പറയുന്നത്. സാമ്പത്തികമായിട്ട് പല രീതിയിലും അന്വേഷിച്ച് എന്താണ് തരുമോ തരുമോ എന്ന് ചോദിച്ചപ്പോൾ കൊടുത്തില്ല. അതിന്റെ പുറത്ത് ബഹളം വെച്ചാന്ന് പറയുന്നത്. ഇപ്പൊ എക്സ് എന്ന വനിതയെ കുറിച്ചിട്ട് ഞാൻ പറയേണ്ടതായിട്ടൊന്നുമില്ല. അതായത് എന്നെ പീഡിപ്പിച്ചതിനേക്കാൾ എനിക്ക് സങ്കടമായത് 25,000 രൂപ ചോദിച്ചപ്പോൾ തന്നില്ല എന്നുള്ളത്. അതിനുശേഷം 1 ലക്ഷം ചോദിച്ചിട്ടുണ്ട്, 25,000 ചോദിച്ചു, 50,000 ചോദിച്ചിട്ടുണ്ട്, അല്ലെ? അങ്ങനെ 10-2 ലക്ഷം രൂപ ഇതിന്റെ ഉള്ളിൽ ചോദിച്ചിട്ടുണ്ട്. അത് എന്തുകൊണ്ടാ? എന്നെ പീഡിപ്പിച്ചൊരു മനുഷ്യൻ എനിക്ക് അത് തരുമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു എന്ന് പറയുന്നത്. അതായത് അവർക്ക് പേഴ്സണൽ നേട്ടത്തിന് വേണ്ടിയിട്ട് പലതും വളച്ചൊടിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട, അല്ലെ? അപ്പോ എക്സ് എന്ന വനിത ഇവിടെ എക്സ്പോസ് ആയിരിക്കുകയാണ്. ഇനിയിപ്പോ ചിന്തിക്കാനൊന്നുമില്ല, സംസാരിക്കാനൊന്നുമില്ല. ഇവരുടെ പക്ക ആ ഫ്രോഡ് പൊയ്മുഖം ഇങ്ങോട്ട് പുറത്തേക്ക് വന്നു. സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും അങ്ങനെ കൊണ്ടുപോയിട്ട് അത് ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ എന്താണ് ആ മനോഭാവം? ഇപ്പൊ ഒരു പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഇത് വെറും ഒരു അലിഗേഷൻ ആണെന്ന്. ഇതിപ്പോ മുകേഷിന്റെ കാര്യത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ 7 പേർക്കെതിരെ നിങ്ങൾ കൊടുത്ത കേസില്ലേ, ആ 7 പേർക്കെതിരെ നിങ്ങൾ കൊടുത്തതും അലിഗേഷൻസ് മാത്രമാണ്. ഒരു തെളിവ് പോലും നിങ്ങൾ അതിൽ കൊടുത്തില്ല. അതേപോലെ തന്നെ നിങ്ങൾക്കെതിരെയാണ് തെളിവുകൾ മുഴുവൻ വന്നിട്ടുള്ളത്. അപ്പോ 2007 ഞാൻ ഗൾഫിലായിരിക്കുന്ന സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ അമ്മ ജോലി തരുമോ തരുമോ എന്നെ ഒന്ന് കൊണ്ടുപോകുമോ എന്ന് ചോദിച്ച് കൈയും കാലും പിടിച്ചിരുന്നു. പക്ഷെ ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ എന്തുണ്ടാവും, ഇവര് തന്നെ എനിക്ക് പാരയാവും, അല്ലെങ്കിൽ ഇവരെനിക്ക് പണി തരും എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്. പക്ഷെ 2014 16 അവർക്ക് അതും തോന്നിയില്ല കേട്ടോ, പാവല്ലേ വന്നോട്ടെ എന്ന് തോന്നിയത്രേ. എന്നിട്ട് ഇവിടെ കൊടുന്നു. അതാണ് ഇവർ പറയുന്ന കാര്യങ്ങളിൽ എല്ലാം ഇവർക്കുള്ള കുഴി ഇവർ തോണ്ടി തോണ്ടി വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. മുകേഷിന്റെ വിഷയത്തിൽ എന്തായിരുന്നു, ആ വാട്സപ്പ് സന്ദേശങ്ങൾ ഡിലീറ്റ് ആയി പോയിരുന്നെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു എന്ന് അവരിപ്പോ പറയുന്നത്. അത് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ കുടുങ്ങിയത്. അത് ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടേനെ. പക്ഷെ നിങ്ങളത് വേറെ രീതിയിൽ എന്താ കാണുന്നത് എനിക്കറിയില്ല. എന്തായാലും ഫേമസ് ആവണം എന്നുള്ളതാ. ഇതേ ആളെന്നല്ലേ, ഈ എക്സ് എന്ന വനിത തന്നെയല്ലേ ന്യൂസ് ചാനലുകൾ എന്റെ മുഖം കാണിച്ചില്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോകുമെന്ന് ഇറങ്ങിപ്പോയത്. അത് തന്നെ, എനിക്ക് മുഖം കാണിക്കണം, ജനങ്ങൾ എന്നെ അറിയണം, ഫേമസ് ആവണം. ഈ ഒരു മനോഭാവത്തോട് കൂടിയിട്ട് ഈ ഒരു സമയത്ത് രംഗത്ത് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പൊ ഒരു 60 പേരുടെ എന്താണ് കേസ് കൊടുത്തതിനകത്ത് ഗൗരവം ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് യാതൊരു പരാതിയും ഇല്ല, ഞങ്ങൾ ജസ്റ്റ് ഇതൊന്ന് അറിയിച്ചുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് വെറുതെ ഒരു പരാതി ആയിട്ട് പോകാൻ താല്പര്യമില്ല, ഞങ്ങളൊരു അലിഗേഷൻ പറഞ്ഞു അത്രേ ഉള്ളൂ പറഞ്ഞു അവരൊക്കെ പോവാ. 1 കോടി രൂപ ഖജനാവിൽ നിന്ന് ഇറക്കിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് ഈ 1 കോടി രൂപ കണക്കോടെ വെക്കേണ്ടി വരും. അത് വിവരാവകാശ പ്രകാരം നമുക്ക് എടുക്കാം. 1 കോടി ഏത് രീതിയിൽ ചെലവായി നമുക്ക് വിവരാവകാശ പ്രകാരം എടുക്കാം. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടാണ് പറയുന്നത്, വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഖജനാവിൽ നിന്ന് എടുത്ത ഈ പണം ഏത് രീതിയിൽ ഉപയോഗിച്ചു വിനിയോഗിച്ചു എന്നുള്ളത് വിവരാവകാശം എല്ലാവരും അപേക്ഷിക്കുക, എല്ലാവരും ആവശ്യപ്പെടണം എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഇത് വെറുതെ വെള്ളത്തിലിട്ടൊരു വര പോലെ ആയി ഈ ഒരു കേസ് അല്ലെ. അപ്പോ ആർക്കും പരാതിയില്ല. അങ്ങനെ ഒരു പരാതി ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഹേമ കമ്മിറ്റി എന്നൊരു സംഭവം വെച്ചത്? എന്നിട്ടോ ആ ഇരയുടെ പേരും ഇര പറയുന്ന ആളുകളുടെ പേരും പുറത്തേക്ക് വിടരുത് എന്നുള്ള ഒരു കാര്യം, ഒന്നും പറയരുത് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ മിണ്ടാണ്ടിരുന്നാ പോരെ, പുറത്തേക്ക് പറയണോ? അപ്പൊ ഞാൻ പറയാം, എല്ലാവരോടും പറയണ, വിവരാവകാശ പ്രകാരം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ചെലവാക്കിയിട്ട് 1 കോടി രൂപ ഏത് രീതിയിൽ ചെലവഴിച്ചു എന്നുള്ളതിന്റെ വിവരാവകാശ പ്രകാരം പകർപ്പ് നമ്മൾ എല്ലാവരും ആവശ്യപ്പെടണം. ഇനി മുതൽ എന്ത് സംഭവിച്ചാലും ഗവൺമെന്റിന്റെ ഏത് രീതിയിലുള്ള പണം ചെലവാക്കുന്ന കാര്യങ്ങളും വരുമ്പോൾ നമുക്കൊരു അവകാശമുണ്ട്, വിവരാവകാശ പ്രകാരം നമുക്ക് ആവശ്യപ്പെടാം. അതിന് എല്ലാവരും ചെയ്തു തുടങ്ങിയാൽ നാളെ ഈ കളവും കക്കലൊക്കെ നിന്നോളും. ഓക്കെ, അപ്പൊ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് അവരൊരു എസ്റ്റിമേറ്റ് ബില്ല് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ബില്ലിൽ ഒരു മനുഷ്യനെ മറവ് ചെയ്യാൻ 75,000 രൂപ ചെലവ് കാണിച്ചുകൊണ്ട് ഇവര് എത്ര രൂപയാണോ ഉള്ളത് അതിനെ ഇരട്ടിയാക്കി പെരുപ്പിച്ച് കോടതി സമർപ്പിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് അത് കൊടുത്ത് കേന്ദ്ര ഗവൺമെന്റ് ആ പണം തരും. എന്നാലും തരല് പകുതി വെട്ടി കുറച്ചിട്ടാവും എന്ന് പറയുന്നു. അപ്പൊ ഒരു നുണയായിട്ടുള്ള ഒരു കാര്യം കുത്തിപ്പൊക്കിയാലും അല്ലെങ്കിൽ വലുതാക്കി കാണിച്ചാലാണ് അത് തരുള്ളൂ എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോ ഓ അങ്ങനെയാണല്ലേ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ 75,000 രൂപ കുഴി വെട്ടാൻ വേണ്ടിയിട്ട് ഒരാ ചെലവ് വന്നു എന്ന് പറയുന്നില്ലേ, അത് ഈ കുഴി വെട്ടിയ ആളുകളൊക്കെ ഫ്രീ ആയിട്ട് ചെയ്തതാ. ഓരോ സംഘടനയിലെ ആളുകൾ ഫ്രീ ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടത്. അതിനർത്ഥം ആ പണം വാങ്ങിയിട്ട് ഈ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണോ? എനിക്ക് തോന്നുന്നില്ല. അത് ഖജനാവിലേക്ക് എത്തിക്കാനുള്ള പണി, വേറെ ഒന്നുമില്ല. ഇപ്പൊ തന്നെ വയനാട് ഫുള്ള് ക്ലിയർ ചെയ്യാനുള്ള ഫണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് എന്റെ കണക്ക്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് അടുത്തൊരു കാര്യം കൂടി പറയാനുള്ളത്, കവളപ്പാറയിലോ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഫണ്ട് ഇതേപോലെ തന്നെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എടുത്തിട്ടുണ്ട് അല്ലെ, നമ്മൾ കൊടുത്തിട്ടുണ്ട് അല്ലെ. അതിന്റെയൊക്കെ വിവരാവകാശ പ്രകാരം എല്ലാവരും ഒരുമിച്ച് ഓരോ ആളുകളും ചേർന്ന് ഇനി അങ്ങോട്ട് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് അതൊക്കെ എക്സ്പോസ് ചെയ്യാം. ഇവിടെയുള്ള ന്യൂസ് ചാനലുകളൊന്നും വേണമെന്നില്ല, നമ്മൾ ഈ കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാം. നമ്മൾ ഓരോ ആളുകളും വിചാരിച്ച് തന്നെ കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ്. അപ്പൊ ആരാണ് കളവ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഓക്കെ, അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വിഷയങ്ങൾ നടക്കുമ്പോൾ ഒരു പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള പല വാർത്തകളും മൂടിപ്പോകുന്നുണ്ട് അല്ലെ. അപ്പൊ ന്യൂസ് ചാനലുകൾക്ക് ഇതൊരു ജസ്റ്റ് ഒരു ബിസിനസ് മാത്രമാണ്. ഒരു പക്ഷേ നമ്മൾ അവരെ ബിസിനസ്സിന് നമ്മൾ ഇൻവോൾവ് ആവുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് മാധ്യമങ്ങളിലൂടെ ആണ് ഓരോ വാർത്തകൾ അറിയുന്നത്. ആ സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള പല വാർത്തകൾ അറിയുന്നില്ല, പ്രധാനപ്പെട്ട മറ്റു വാർത്തകൾ അറിയുന്നില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു കേസ് പരിഗണിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ മുകേഷിനെതിരെ കംപ്ലൈന്റ് കൊടുത്തുള്ള ഈ എക്സ് എന്ന വനിത, ഈ വനിതക്കെതിരെയുള്ള ഈ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം യഥാർത്ഥത്തിൽ കൃത്യമായി അന്വേഷിക്കുകയും അവർക്ക് ശിക്ഷ കൊടുക്കേണ്ടതാണെങ്കിൽ ശിക്ഷ വാങ്ങിക്കൊടുക്കുകയും തന്നെ ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഫേക്ക് അലിഗേഷൻസ് പറഞ്ഞ എല്ലാ ഇരകൾ എന്ന് പറയുന്ന ആളുകളും ഫേക്ക് ആയിട്ടാണ് പറഞ്ഞത് എങ്കിൽ അത് തെളിയുകയാണെന്നുണ്ടെങ്കിൽ ജാമ്യത്തിൽ ഇറക്കാൻ കഴിയാതെ ഒരു 5 വർഷമെങ്കിലും ജയിലിലിടാൻ പറ്റുന്ന ഒരു നിയമം കൊണ്ടുവന്നാൽ നാളെ സ്ത്രീക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നിയമങ്ങളും ഉണ്ട് അല്ലെ, സ്ത്രീകളെ സംരക്ഷിക്കാൻ എല്ലാ നിയമങ്ങളും ഉണ്ട്. അത് ദുർവിനിയോഗം ചെയ്യുന്ന ആളുകൾക്ക് ഒരു പണി കൊടുത്തില്ലെങ്കിൽ നാളെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്റെ അവസരമാണ് എന്ന് കരുതിക്കൊണ്ട് പല ആളുകളും രംഗത്ത് വരികയും ഇങ്ങനെ ബ്ലാക്ക് മെയിലിങ്ങും കാര്യങ്ങളും നടക്കും എന്നുള്ള കാര്യം യാതൊരു തർക്കവും വേണ്ട അല്ലേ. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ നന്ദിയോടൊപ്പം സൈനിങ് ഓഫ്.